നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗം ഉദ്യോഗസ്ഥ Megha മധുസൂദനന്റെ മരണം. ഒട്ടനവധി സംശയങ്ങളാണ് ഇപ്പോൾ ഈ മരണം ഉയർത്തുന്നത്. Megha ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് Meghaയുടെ ബന്ധുക്കൾ ഇതിനകം തന്നെ I B എയും kerala പോലീസിനെയും സമീപിച്ചു കഴിഞ്ഞു. ഈ മരണത്തിൽ നിർണായകമായ പല വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നു. I B ഉദ്യോഗസ്ഥയായ Megha ഒരു പ്രണയ നൈരാശ്യം മാത്രം കൊണ്ട് തന്റെ ജീവിതം അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുമോ? വേണ്ടത്ര പരിശീലനമൊക്കെ ലഭിച്ചാണ് I ബിയിലേക്ക് ജോലിക്ക് കയറുന്നത്. ഇത്തരം പരിശീലനങ്ങൾക്ക് ശേഷം ജോലിയിൽ പ്രവേശിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ ഇത്തരം പ്രണയ നൈരാശ്യങ്ങളിൽ കുടുങ്ങി ആത്മഹത്യ ചെയ്തുവെന്ന് പറയുന്നത് വിശ്വസിക്കാൻ സഹപ്രവർത്തകർക്ക് പോലും ഇപ്പോൾ പ്രയാസമാണ്. ആർക്കെങ്കിലും വേണ്ടി ഹോമിക്കാനുള്ളതല്ല നിങ്ങളുടെയൊക്കെ ജീവിതങ്ങളെന്ന് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ കുറിപ്പുകൾ ഉയരുന്നു. എന്തുമാത്രം സ്നേഹം കൊടുത്തു വളർത്തിയ ഒരേ ഒരു മകൾ, ഇരുപത്തിനാല് വർഷം അവളെ ചേർത്ത് പിടിച്ച മാതാപിതാക്കളെ പതിമൂന്ന് മാസത്തെ ഒരു പ്രണയത്തിൻ്റെ പേരിൽ അവൾ മറന്നുവോ? സ്നേഹം പങ്കുവയ്ക്കാൻ മറ്റൊരു കുഞ്ഞില്ലാത്ത ആ മാതാപിതാക്കൾ തങ്ങളുടെ മുഴുവൻ സ്നേഹവും Meghaയ്ക്ക് പകർന്നു കൊടുത്തു. പക്വതയും നിയന്ത്രണവുമില്ലാത്ത ഒരു മനസ്സ്, അതാണ് Meghaയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. ഇവിടെയാണ് ശക്തമായ ചില സംശയങ്ങൾ ഉയർന്നു വരുന്നത്. തിങ്കളാഴ്ച രാവിലെയാണ് തിരുവനന്തപുരം പേട്ട റെയിൽവേ മേൽപ്പാലത്തിനു സമീപം ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ Meghaയെ കണ്ടെത്തുന്നത്. വിമാനത്താവളത്തിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയതിനു ശേഷമാണ് റെയിൽപാളത്തിലേക്ക് Megha നടന്നുപോയത്. മൊബൈൽ ഫോണിലൂടെ സംസാരിച്ചുകൊണ്ടാണ് റെയിൽപാളത്തിലേക്ക് Megha കടന്നു വന്നത് എന്ന് ലോക്കോ പൈലറ്റ് പറഞ്ഞു. സംസാരിച്ചുകൊണ്ട് തന്നെ ആ കുട്ടി റെയിൽവേ പാളത്തിൽ തലവെച്ച് കിടന്നു. അപ്പോഴും അവൾ ആരുമായോ സംസാരിക്കുകയായിരുന്നു. ട്രെയിൻ തട്ടി അവളുടെ തലയും ശരീരവുമൊക്കെ ഛിന്നഭിന്നമാകുമ്പോൾ അവൾ മറ്റാരോടോ മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് കൂടുതൽ ദുരൂഹതകൾ ഉയരുന്നത്. ഇത്തരമൊരു സാഹചര്യം തന്നെയാവാം അവൾ മറ്റാരോടോ പങ്കുവച്ചത്. ഏറ്റവും ഒടുവിൽ Megha സംസാരിച്ചിരുന്നത് അവളുടെ ആൺസുഹൃത്തുമായാണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. ഉടൻ തന്നെ ആൺസുഹൃത്തിനെ കസ്റ്റഡിയിലെടുക്കുമെന്നും ചോദ്യം ചെയ്യുമെന്നും പോലീസ് പറയുന്നുണ്ട്. രാവിലെ ആറു മണിക്കും ഏഴു മണിക്കുമിടയിൽ Megha വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അമ്മയുമായി അവൾ സംസാരിച്ചിരുന്നുവെന്നാണ് അച്ഛൻ മധുസൂദനൻ പറയുന്നത്. ഭക്ഷണ പാഴ്സൽ മേടിച്ചതിന് ശേഷം റൂമിലേക്ക് പോവുകയായിരുന്നുവെന്നാണ് അവൾ മാതാപിതാക്കളോട് പറഞ്ഞത്. പിന്നീട് അവൾക്ക് എന്താണ് സംഭവിച്ചത്? Megha താമസിക്കുന്ന സ്ഥലത്ത് റെയിൽവേ ട്രാക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പേട്ടയിലെ റെയിൽവേ ട്രാക്കിലേക്ക് എത്താനിടയായ സാഹചര്യം കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട് എന്ന് പിതാവ് പറയുന്നു. Meghaയുടെ മരണം സംബന്ധിച്ച ഈ സംഭവത്തിൽ പ്രത്യേക അന്വേഷണം നടത്തുമെന്നാണ് I B പറഞ്ഞിരിക്കുന്നത്.
Megha ഫോറൻസിക് സയൻസ് പഠന പരിശീലനത്തിൻ്റെ ഭാഗമായി പഞ്ചാബിൽ പോയപ്പോൾ മലപ്പുറം സ്വദേശിയായ യുവാവുമായി അടുപ്പത്തിലായി. ഫോറൻസിക് സയൻസിൽ മികച്ച വിജയം നേടിയാണ് ഇരുപത്തിനാലാം വയസ്സിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ I B വിഭാഗത്തിൽ ഉദ്യോഗസ്ഥയായി Megha ജോയിൻ ചെയ്യുന്നത്. I A S ആയിരുന്നു ആ കുട്ടിയുടെ സ്വപ്നം. I A S പഠനത്തിനായി ജോലിയിൽ നിന്ന് ലീവെടുക്കാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു Megha. ഒരിക്കലും മകളുടെ ഇഷ്ടങ്ങൾക്കൊന്നും തങ്ങൾ എതിര് നിന്നിട്ടില്ല. ജോധ്പൂരിൽ ട്രെയിനിങ് കാലത്ത് ഒപ്പമുണ്ടായിരുന്ന മലപ്പുറം സ്വദേശിയുമായി ഒരു സൗഹൃദം അവൾക്കുണ്ടായി. അക്കാര്യം മറച്ചു വയ്ക്കാതെ അവൾ വീട്ടിൽ പറഞ്ഞിരുന്നു. ഇഷ്ടമാണെങ്കിൽ വിവാഹം കഴിച്ച് നൽകുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന് മകളോടും പറഞ്ഞു. വിവാഹകാര്യം യുവാവിൻ്റെ മാതാപിതാക്കളുമായി സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ യുവാവ് ഒഴിഞ്ഞുമാറി. പിന്നീട് പലവട്ടം മകളോട് ഇക്കാര്യം ഞങ്ങൾ തന്നെയാണ് മുൻകൈയെടുത്ത് പറഞ്ഞത്. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മകളെ നമുക്ക് ആലോചിക്കാം. സൗഹൃദവും പ്രണയവുമൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകാൻ അവൻ ആഗ്രഹിച്ചു. എന്നാൽ വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ അവൻ ഭംഗിയായി ഒഴിഞ്ഞുമാറി. ഒടുവിൽ അവരുടെ മൊബൈൽ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് ഞങ്ങൾ നേരിട്ട് വിളിക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. എറണാകുളത്താണ് ആ പയ്യൻ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അവർ തമ്മിലുള്ള ബന്ധത്തിലെ പ്രശ്നങ്ങൾ തന്നെയാവും മകളുടെ മരണകാരണമെന്ന് പിതാവ് വിശ്വസിക്കുന്നു. അവൾ മരിക്കുന്നതിന് മുൻപ് ആരുമായാണ് സംസാരിച്ചിരുന്നത് എന്ന് പരിശോധിച്ചറിഞ്ഞാൽ ഇക്കാര്യത്തിന് ഉത്തരമാകും. മകൾ ഏറെ ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്ത ജോലിയാണ് അവൾക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ജോലിയിൽ അവൾക്കൊരു പ്രശ്നവുമില്ലായിരുന്നുവെന്ന് പിതാവ് പറയുന്നു. പെട്ടെന്നൊന്നും തളരുന്ന പ്രകൃതമായിരുന്നില്ല മകൾക്ക്. I B ഉദ്യോഗസ്ഥ എന്നത് വെല്ലുവിളി നിറഞ്ഞ ഒരു ജോലിയാണെന്ന് മകൾക്ക് കൃത്യമായി അറിയാം. എന്നിട്ടും അവൾ തൻ്റെ ഇടത്തോടെ ആ ജോലിയിലേക്ക് പ്രവേശിച്ചു. ചെറുപ്പം മുതൽ മകൾ കുറ്റാന്വേഷണം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം പുസ്തകങ്ങളും മകൾ വായിച്ചിരുന്നു. പ്രത്യേകിച്ച് പേടിയൊന്നും അവളുടെ മനസ്സിലുമില്ല. വ്യത്യസ്തമായ ഒരു തൊഴിൽ കണ്ടെത്തുന്നതിന് മകൾ തന്നെ നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഫോറൻസിക് സയൻസ് തിരഞ്ഞെടുത്തതും പഠിച്ചതുമൊക്കെ. പഠനത്തിലും അവൾ ഏറെ മിടുക്കിയായിരുന്നു. ജോലി ചെയ്യുന്നതിൽ വലിയ സന്തോഷം, സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വലിയ പിന്തുണയുണ്ട് എന്ന് മകൾ എപ്പോഴും വീട്ടിൽ പറയും. പുതുതായി ഒരു വീട് വെച്ചപ്പോൾ മകളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് വീട് വെച്ചത്. അവൾക്കുള്ളതല്ലേ ഞങ്ങൾക്കുള്ളതെല്ലാം. രാവിലെ ജോലി കഴിഞ്ഞ് ഭക്ഷണ പാഴ്സൽ മേടിച്ച് വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ മകൾ പിന്നെ എങ്ങനെ ട്രാക്കിലെത്തി? റെയിൽവേ ട്രാക്കിൽ എന്താണ് സംഭവിച്ചത്? അവൾ ആരുമായാണ് സംസാരിച്ചത്? ആ പിതാവിൻ്റെ ചോദ്യങ്ങൾക്കിപ്പോൾ ഉത്തരമില്ല. ഉത്തരം കണ്ടെത്തേണ്ടത് അന്വേഷണ സംഘവും പോലീസുമൊക്കെയാണ്. പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് വീട്ടിൽ retired government I T I principal മധുസൂദനന്റെയും പാലക്കാട് കളക്ട്രേറ്റിൽ ജീവനക്കാരി നിഷയുടെയും ഏക മകളാണ് Megha. ഫോണിൽ സംസാരിച്ച് ട്രാക്കിലേക്ക് നടന്നു വരുന്ന മേഘയെ കണ്ടുവെന്ന് ലോക്കോ പൈലറ്റ് പറയുന്നു. ഉച്ചത്തിൽ ഹോണടിച്ചു. എന്നാൽ അവൾ മാറിയില്ല. ആ സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. അവൾ നേരെ റെയിൽപാളത്തിൽ തലവെച്ച് കിടന്നു. അപ്പോഴും മൊബൈൽ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഇതാണ് ഏറെ ദുരൂഹത വളർത്തുന്നതും. തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം ഭാഗത്തേക്ക് വരികയായിരുന്ന ട്രെയിനാണ് അവളെ ഇടിച്ചത്. ഫോൺ വിളി നിർത്താതെ തന്നെ Megha ട്രാക്കിൽ തലവെച്ച് കിടക്കുകയായിരുന്നുവെന്ന് ലോക്കോ പൈലറ്റ് പറയുമ്പോൾ ഏറെ ദുരൂഹതകൾ നമുക്ക് തോന്നാം. വെറും പ്രണയനൈരാശ്യം മാത്രമാണോ മേഘയുടെ മരണത്തിന് പിന്നിൽ? അതല്ല മറ്റേതെങ്കിലും തലത്തിൽ ആ യുവാവ് മേഘയെ ബ്ലാക്ക് മെയിലിംഗ് മറ്റോ ചെയ്തിരുന്നോ? മറ്റൊരു പെൺകുട്ടിയുമായി തൻ്റെ വിവാഹം നിശ്ചയിച്ചുവെന്നൊക്കെ മേഘയോട് പറഞ്ഞിരുന്നുവെന്ന് Megha അടുപ്പമുള്ള ചിലരോട് വ്യക്തമാക്കിയിരുന്നു. അതാവാം പെട്ടെന്നുണ്ടായ മാനസിക സംഘർഷത്തിന് കാരണം. എന്നാൽ അതിലപ്പുറം മറ്റെന്തെങ്കിലും ബ്ലാക്ക് മെയിലിംഗ് നടന്നിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മേഘയും ആ യുവാവുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകൾ തന്നെയാണ് മേഘയുടെ ഈ ആത്മഹത്യയ്ക്ക് പിന്നിൽ. ആത്മഹത്യയെന്ന് നമുക്ക് തീർത്ത് പറഞ്ഞുകൂടാ. ഫോണിൽ സംസാരിച്ചത് എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലായാൽ മാത്രമേ ഇക്കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടൂ. മേഘയുടെ അവസാന ഫോൺ കോൾ സെക്കൻഡുകൾ മാത്രമാണ് നിന്നത് എന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ മേഘയുടെ ആൺസുഹൃത്തായ I B ഉദ്യോഗസ്ഥനെ നടപടിക്രമങ്ങൾ പാലിച്ച് ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് നിലപാട്. യുവാവ് ബന്ധത്തിൽ നിന്നും പിന്മാറിയതാണ് Megha ആത്മഹത്യ ചെയ്യാൻ കാരണമെന്ന് പോലീസ് കരുതുന്നു. I B ഉദ്യോഗസ്ഥനായ യുവാവിന് ഉടൻ തന്നെ പോലീസ് നോട്ടീസ് നൽകും. മേഘയുടെ കുടുംബത്തിൻ്റെയും വിശദമായ മൊഴി രേഖപ്പെടുത്തും. കുടുംബം നാളെ എമിഗ്രേഷൻ I B ഓഫീസിലെത്തി വിശദമായ പരാതി നൽകുമെന്നാണ് പുറത്തുവരുന്ന വാർത്ത. ഒരു കാര്യം വ്യക്തമാണ്, Megha എന്ന ഒരു സുന്ദരി പെൺകുട്ടി, അവൾ ആഗ്രഹിച്ചതുപോലെ അവൾക്കൊരു സുന്ദര ജോലി ലഭിക്കുന്നു. ഇഷ്ടം പോലെ ശമ്പളം, I A S എന്ന സ്വപ്നം അവൾക്ക് മുന്നിലുണ്ട്. നല്ല ഉദ്യോഗസ്ഥരായ മാതാപിതാക്കൾ, സാമ്പത്തികമായും അവർ ഉന്നത നിലയിലാണ്. നാട്ടിലൊക്കെ വലിയ അംഗീകാരമുള്ള കുടുംബം, ഇഷ്ടംപോലെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ. നാട്ടിൽ ക്ഷേത്രോത്സവത്തിനടക്കം Megha പങ്കെടുത്തിരുന്നുവെന്നാണ് അവരുടെ ബന്ധുക്കൾ പറയുന്നത്. ഇത്രയധികം ജീവിത സൗഭാഗ്യങ്ങൾ കയ്യിലുള്ള Megha എന്ന പെൺകുട്ടി ആർക്കോ വേണ്ടി തൻ്റെ ജീവിതം തുലച്ചുവോ? വെറുമൊരു പ്രണയ നൈരാശ്യത്തിൻ്റെ പേരിൽ ഒരു I B ഉദ്യോഗസ്ഥ ഇങ്ങനെ തൻ്റെ ജീവിതം വലിച്ചെറിയുമോ? ഒരുപിടി സംശയങ്ങൾ തന്നെയാണ് മേഘയുടെ മരണത്തിന് പിന്നിൽ ഇപ്പോഴും നമുക്കൊക്കെയുള്ളത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.